നമസ്കാരം. ഇലക്ട്രിക് വാഹന വിപണി ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ നിരവധി പ്രതിസന്ധികൾ നേരിടുകയാണ്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിലും അതേക്കുറിച്ചൊന്നും വകവയ്ക്കാതെ ഇലക്ട്രിക് വാഹന രംഗത്ത് പുതിയ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ china. ഇലക്ട്രിക് വാഹനങ്ങൾക്കായി ഒരു ഇൻസ്റ്റൻറ്റ് ചാർജറുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് പ്രമുഖ ചൈനീസ് വാഹന നിർമ്മാണ കമ്പനിയായ BYD. ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുള്ളവർക്ക് അനുഭവിക്കേണ്ടി വരുന്നൊരു ബുദ്ധിമുട്ട് ഇത് ചാർജ് ചെയ്യാനായി ഒരുപാട് സമയമെടുക്കുമെന്നുള്ളതാണ്. പെട്രോൾ അടിക്കാനാണെങ്കിൽ പെട്രോൾ പമ്പിൽ പോയാൽ നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പെട്രോൾ അടിച്ച് യാത്ര തുടരാൻ കഴിയും. പക്ഷേ എന്നാൽ ഈ ഒരു പുതിയ സംവിധാനത്തിൽ പെട്രോൾ അടിക്കുന്ന അതേ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം ചാർജ് ചെയ്യാനും കഴിയും. അത്രത്തോളം ശക്തിയുള്ള 1000 കിലോ വാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇതിലായി അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ മറ്റിപ്പോൾ 250 വാട്ടിൽ പ്രവർത്തിക്കുന്ന ചാർജറുകളാണ് ലഭ്യമായിട്ടുള്ളത്. നമുക്ക് ദൂരയാത്ര പോകുമ്പോഴൊക്കെ തന്നെ പലപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ ഭയക്കുന്നത് ഇടയ്ക്കെങ്ങാനും ഇതിൻ്റെ ചാർജ് തീർന്നു പോകുമോ എന്നുള്ളതാണ്. ഫുൾ ചാർജ് ചെയ്യണമെങ്കിൽ ഒരുപാട് സമയമെടുക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ദീർഘദൂര യാത്രകളിലൊക്കെ തന്നെ പലരും ഇപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കാൻ മടിക്കുന്ന ഒരു സാഹചര്യവും ഇതുകൊണ്ടാണ്. ഏതായാലും പുതിയ സംവിധാനം നിലവിൽ വന്നതോടുകൂടി ഇനി അങ്ങോട്ട് ഇക്കാര്യത്തിൽ ഭയക്കേണ്ട കാര്യമില്ല എന്നാണ് കമ്പനി വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. ഏതാണ്ട് 400 കിലോമീറ്ററിലധികം ദൂരം ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഒറ്റ തവണ ചാർജ് ചെയ്തുകൊണ്ട് തന്നെ യാത്ര ചെയ്യാനുള്ള സംവിധാനമാണ് ഇപ്പോൾ BYD ഒരുക്കിയിരിക്കുന്നത്. നിലവിലിത് വിപണിയിൽ BYDയുടെ ഡീലർമാരിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഭാവിയിൽ ഇത് മറ്റ് ഡീലർമാർക്കൊക്കെ തന്നെ നൽകുന്ന കാര്യം കമ്പനി പരിഗണിച്ച് വരികയാണ് എന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇത് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇതെങ്ങനെ ഇത് ബാധിക്കും എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. പഴയ സംവിധാനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളിലൊക്കെ തന്നെ അവയുടെ ശേഷി 20 മുതൽ 30% വരെ വർദ്ധിപ്പിക്കാൻ ഈ ഒരു charger കൊണ്ട് കഴിയും എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ 250 വാട്ടിലും മറ്റും പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് ഈ 1000 വാട്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന charger ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ കഴിയുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് മറ്റെന്തെങ്കിലും സാങ്കേതിക തകരാറുകൾ ഈ ഒരു വാഹനത്തിന് ഉണ്ടാക്കുമോ എന്നുള്ള ഭയവും പലർക്കും ഉണ്ട്. ഏതായാലും china സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിക് വാഹന വിപണിയിൽ അവർ വിജയം നേടിയിരിക്കുകയാണ്. ലോക കോടീശ്വരനായ ഇലോൺ മസ്കിൻ്റെ ടെസ്ല വാഹന നിർമ്മാണ കമ്പനി അവരുടെ ഇലക്ട്രിക് വാഹനങ്ങൾ പലതും ഇപ്പോൾ ഏതാണ്ട് പരാജയപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ china ഇക്കാര്യത്തിൽ അമേരിക്ക കടത്തിവെട്ടി മുന്നേറുന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. BYD വാഹനങ്ങൾ ഇപ്പോൾ ലോകത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നുണ്ട്. യൂറോപ്പിലും വലിയ താമസമില്ലാതെ നിരവധി ഷോറൂമുകൾ തുറക്കാനാണ് അവർ ലക്ഷ്യമിടുന്നത്. ടെസ്ല തോറ്റ് പിൻവാങ്ങിയ സ്ഥലത്തേക്ക് ഇടിച്ചു കയറാൻ തന്നെയാണ് ഇപ്പോൾ ചൈനയുടെ ഈ നീക്കം എന്നാണ് പറയപ്പെടുന്നത്.